Hi all friends, welcome to MTM Political Talk. ലോകം വളരെ ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു ഉച്ചകോടിയായിരുന്നല്ലോ US president Donald ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള കൂടിക്കാഴ്ച. US പുടിന് ഗംഭീര സ്വീകരണമൊക്കെ നൽകിയെങ്കിലും അലക്സയിൽ നടന്ന കൂടിക്കാഴ്ചയിൽ നിർണായക തീരുമാനങ്ങളൊന്നും ഉണ്ടായതായി അറിയുന്നില്ല. എങ്കിലും ചർച്ചയിൽ വലിയ പുരോഗതിയുണ്ടെന്ന്, വൈകാതെ തന്നെ ലക്ഷ്യം കാണുമെന്നും ഇരു നേതാക്കളും അവകാശപ്പെട്ടതായി മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്. സംയുക്ത വാർത്താ സമ്മേളനമൊക്കെ നടത്തിയെങ്കിലും ഒരു വ്യക്തതക്കുറവ് ദൃശ്യമായിരുന്നു. ഇരു നേതാക്കളും ഒന്നിച്ചു യാത്ര ചെയ്തു എന്നതൊക്കെ ഒരു പ്രാധാന്യം നൽകുന്ന വാർത്തയാണ്. ഒരു കാറിൽ യാത്ര ചെയ്തു എന്നൊക്കെ. ഇതിന് വലിയ വാർത്താ പ്രാധാന്യമാണ് ലഭിച്ചത്. ഇതിനും ഇടയിൽ അന്ന് ഇടയിലാണ് ഉക്രൈൻ പ്രസിഡന്റ് ട്രംപുമായി തിങ്കളാഴ്ച കൂടിക്കാഴ്ച നടത്തും എന്ന വാർത്തയും ഇപ്പോൾ വരുന്നു. ഈ കൂടിക്കാഴ്ച, ട്രംപ് പുടിൻ കൂടിക്കാഴ്ചയുടെ ഫോളോ അപ്പാണ്. ലോക നേതാക്കളുടെ ആദ്യ ചർച്ചയിൽ തീരുമാനമായി ഇല്ലെങ്കിലും തുടർന്ന് ചർച്ചയിൽ തീരുമാനത്തിലെത്താൻ സാധിക്കും എന്ന് തന്നെയാണ് ട്രംപും കരുതുന്നത് എന്നാണ് അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വായിക്കുമ്പോൾ മനസ്സിലാവുന്നത്. താൽക്കാലിക വെടിനിർത്തൽ കരാറിനേക്കാൾ നേരിട്ട് സമാധാന കരാർ ഒപ്പിടുന്നതാണ് നല്ലതെന്ന് വൈറ്റ് ഹൗസ് കരുതുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. 6 വർഷത്തിന് ശേഷം ട്രംപ് പുടിൻ കൂടിക്കാഴ്ച നടത്തുന്നത് എന്നത് വസ്തുതയാണ്. എന്ന ഒരു പ്രത്യേകത കൂടി ഈ കൂടിക്കാഴ്ച, ഈ ഉച്ചകോടിക്കുണ്ട് എന്നതാണ് വസ്തുത. പക്ഷേ അലസ്കയിൽ പുടിൻ നടത്തിയ ഒരു പ്രസ്താവന ലോക ശ്രദ്ധ നേടുന്നതാണ്. 2022-ൽ ട്രംപ് ആയിരുന്നു US president എങ്കിൽ യുക്രൈനുമായി യുദ്ധം ഉണ്ടാവില്ലായിരുന്നു എന്നതാണ് ആ പ്രസ്താവന. അത് വളരെ വാർത്താ പ്രാധാന്യവും വളരെ അർത്ഥവത്തമായ ഒരു പ്രസ്താവനയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. മോശം സാഹചര്യത്തിലൂടെ കടന്നുപോയ US Russia ബന്ധം വീണ്ടും നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകുകയാണ് ലക്ഷ്യം എന്ന് പുടിൻ പറഞ്ഞതിൽ ഒരുപാട് അർത്ഥങ്ങളുണ്ട് എന്നതാണ് വസ്തുത. 1945-ന് ശേഷം യൂറോപ്പ് കണ്ട ഏറ്റവും വലിയ യുദ്ധമാണെന്ന് അത് 4 വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് ലോകത്തിലെ വൻ ശക്തി നേതാക്കൾ ഇത്തരം ഒരു കൂടിക്കാഴ്ച നടത്തുന്നത് എന്നും ശ്രദ്ധേയമാണ്. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ US president കാണിക്കുന്ന ആത്മാർത്ഥ ശ്രമങ്ങളെ വളരെ സന്തോഷത്തോടെയാണ് ഈ റഷ്യൻ പ്രസിഡന്റ് നോക്കിക്കാണുന്നത് എന്നൊക്കെ അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. ശ്രദ്ധേയം, അടുത്ത തവണ റഷ്യയിൽ ആയിരിക്കും ഇരു നേതാക്കളുടെയും കൂടിക്കാഴ്ച എന്ന് കൂടി പറഞ്ഞു വെച്ചുകൊണ്ടാണ് പുടിൻ അമേരിക്കയിൽ നിന്ന് യാത്ര തിരിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും വളരെ ലോക ശ്രദ്ധ നേടിയ ഒരു കൂടിക്കാഴ്ചയായിരുന്നു, വളരെ മാധ്യമ ശ്രദ്ധ നേടിയ ഒരു കൂടിക്കാഴ്ചയായിരുന്നു, രണ്ട് വൻ ശക്തി നേതാക്കളുടെ ഒരു കൂടിക്കാഴ്ചയായിരുന്നു. എങ്കിലും ഇതിന്റെ ഫോളോ അപ്പ് ആണ് ഇനി നടക്കാൻ പോകുന്ന ഉക്രൈൻ പ്രസിഡന്റുമായി റഷ്യൻ US president നടത്താൻ പോകുന്ന കൂടിക്കാഴ്ച എന്നൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട ഫോളോ അപ്പ് വാർത്തകളിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഉടനെ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ ഒന്നും പറഞ്ഞില്ല എങ്കിലും ഒരു പോസിറ്റീവ് വാർത്ത ഇതിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം ഫോളോ അപ്പ് ആദ്യം നടന്ന കൂടിക്കാഴ്ചയിൽ ഇരു നേതാക്കളും അവകാശവാദങ്ങൾ ഉന്നയിച്ചിരിക്കാണും, അല്ലെങ്കിൽ അവരവരുടെ കാര്യങ്ങൾ അവർ പറഞ്ഞു കാണും. പിന്നെ അതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് പിന്നീട് നടക്കുന്നത്. അതുകൊണ്ടാണ് സംയുക്ത വാർത്താ സമ്മേളനത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്താതെ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തി ഒരു തീരുമാനത്തിലെത്താം എന്നായിരിക്കും അവർ ധാരണയിലെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഉക്രൈൻ പ്രസിഡന്റുമായി US president തിങ്കളാഴ്ച കൂടിക്കാഴ്ച നടത്തുന്നതും അതിലുരുത്തിരിയുന്ന വിഷയങ്ങളായിരിക്കും പിന്നീട് പുടിനുമായുള്ള കൂടിക്കാഴ്ചയിലും തുടർന്നുള്ള ചർച്ചകളിലും ഒക്കെ ധാരണയിലെത്തുക എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അപ്പോൾ ഏതായാലും മാധ്യമങ്ങൾ പറയുന്നത് പോലെ പറയത്തക്ക പുരോഗതി ഇല്ല എന്ന് പറയുന്നതിനപ്പുറം പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. കാരണം തിങ്കളാഴ്ച ഉക്രൈൻ പ്രസിഡന്റുമായി നടക്കുന്ന കൂടിക്കാഴ്ചയിൽ പുടിൻ ഉന്നയിച്ച കാര്യങ്ങൾ അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റ് ട്രംപുമായി, യുക്രൈൻ പ്രസിഡന്റുമായി ചർച്ച നടത്തുകയും അതുമായി ബന്ധപ്പെട്ട ഫോളോ അപ്പുകൾ പ്രതീക്ഷിക്കാവുന്നതാണ് എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഒരു യുദ്ധം അവസാനിക്കട്ടെ എന്ന് നമുക്കും പ്രത്യാശ പ്രകടിപ്പിക്കാൻ. വൻ ശക്തികൾ തമ്മിലുള്ള കൂടിക്കാഴ്ച ലോകം ഒരുപാട് ആകാംക്ഷയിലാണ് കാത്തിരുന്നതും കണ്ടതും വാർത്തകൾ ശ്രവിച്ചതുമൊക്കെ. അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഇനിയും വരേണ്ടതുണ്ട്. ഇനിയും ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളിലൂടെ നമുക്ക് കണ്ടുമുട്ടാം. ഏതായാലും ഈ ചാനൽ മുഴുവനായും വീക്ഷിച്ച താങ്കൾക്ക് നന്ദി. താങ്കൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അഭിപ്രായ നിർദ്ദേശങ്ങൾ എന്താണെങ്കിലും അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും ലൈക്ക് ചെയ്യുവാനും ഓർമ്മിപ്പിക്കുകയാണ്. വീണ്ടും അടുത്ത വിഷയവുമായി കണ്ടുമുട്ടും വരെ, വീണ്ടും സന്ധിക്കും വരെ വണക്കം. നന്ദി, നമസ്കാരം.